സുഖാണ് ആധാർ കാർഡുള്ള ആളുകൾ ഓഗസ്റ്റ് മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് ഇന്ന് രാജ്യത്തെ ഒരു പൗരന്റെ ഏറ്റവും വലിയ രേഖയാണ് ആധാർ കാർഡ് എന്ത് സർക്കാർ അല്ലെങ്കിൽ സർക്കാർ ഇതര ആവശ്യങ്ങൾക്കും ആധാർ കാർഡ് അല്ലെങ്കിൽ ആധാർ കാർഡിന്റെ കോപ്പി നിർബന്ധമാണ് കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങൾക്ക് ഇന്ന് ആധാർ കാർഡ് നിർബന്ധമാണ് പി എം കിസാൻ സമ്മാൻ നിധി ക്ഷേമ പെൻഷനുകൾ സ്കോളർഷിപ്പുകൾ ജൻ ആരോഗ്യ യോജന ചികിത്സാ പദ്ധതി ആരുണ്യ ചികിത്സാ പദ്ധതി റേഷൻ വിഹിതങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന്റെ വിവിധ സേവനങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം ഇന്ന് ആധാർ കാർഡ് നിർബന്ധമാണ് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളോട് ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്ട്രീം പൂർത്തീകരിക്കാൻ പറഞ്ഞിരിക്കുകയാണ് എങ്കിൽ മാത്രമേ അവർക്ക് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ഉള്ളൂ ഇതിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗിന് വേണ്ടി പോയ പല ആളുകളുടെയും ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെട്ടിരുന്നു ഇതിന് കാരണം പത്ത് വർഷത്തിലധികം ആയി നമുക്ക് ആധാർ കാർഡ് ലഭിച്ചിട്ട് ഇതിനുശേഷം ഇത് പുതുക്കാത്തത് കൊണ്ട് തന്നെ പത്ത് വർഷം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ അതായത് വിരലടയാളത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഉൾപ്പെടെ ഉള്ളവ കൊണ്ടാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുന്നത് മാത്രമല്ല നമ്മുടെ രൂപത്തിൽ ഫോട്ടോയിൽ വന്നിട്ടുള്ള ആ മാറ്റങ്ങൾ ഇവ കൊണ്ടും പെൻഷനുകളും മറ്റ് ആനുകൂല്യങ്ങളും മുടങ്ങിയേക്കാം മാത്രമല്ല ഫോൺ നമ്പർ അതിനിർണായകമാണ് ഇതുവരെ ഫോൺ നമ്പർ ആധാർ കാർഡിൽ ചേർക്കാത്തവരും മുമ്പ് ചേർത്ത നമ്പർ ഇപ്പോൾ കയ്യിലില്ലാത്തവരും ഉണ്ട് ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ആനുകൂല്യങ്ങളും സേവനങ്ങളും മുടങ്ങുന്ന സാഹചര്യത്തിൽ ഇവയെല്ലാം ലഭിക്കുന്നതിനും കൃത്യമായ സേവനങ്ങൾ നടത്തുന്നതിനും വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ യുണീക്ക് ഐഡൻറ്റിഫിക്കേഷൻ അതോറിറ്റി യു ഐ ഡി എ ഐയുടെ ഭാഗത്തു നിന്നും കൃത്യമായ നിർദ്ദേശം വന്നിട്ടുണ്ട് ഇതിൽ പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ ആധാർ കാർഡ് വിവരങ്ങൾ കൃത്യമാക്കുന്നതിനു വേണ്ടി നിങ്ങളുടെ മറ്റൊരു അഡ്രസ് പ്രൂഫായി നൽകിക്കൊണ്ട് ഡോക്യുമെന്റ് അപ്ഡേഷൻ നടത്തണം എന്നുള്ളത് മറ്റൊന്ന് ഇതിനു വേണ്ടിയാണ് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് ഇത് സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി നിരവധി തവണ നീട്ടി നൽകി അവസാനമായി നീട്ടി നൽകിയിട്ടുള്ളത് സെപ്റ്റംബർ പതിനാല് വരെയാണ് അത് കഴിഞ്ഞാലും അത് നീട്ടിയേക്കാം എന്നാൽ ഇത് സ്വന്തമായി ചെയ്യണം എങ്കിൽ ആധാറിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവണം മൊബൈൽ നമ്പർ മുമ്പ് ചേർക്കാത്തവരും പുതിയ നമ്പർ മാറിയിട്ടുണ്ട് എങ്കിൽ അത് മാറ്റി നൽകാത്തവർക്കും ഇത് ചെയ്യാൻ കഴിയില്ല അങ്ങനെയുള്ള ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി തന്നെ ചെയ്യണം അതിന് നിശ്ചിത ഫീസും നൽകണം ബയോമെട്രിക് രേഖ അതായത് വിരലടയാളവും ഫോട്ടോയും കണ്ണിൻ്റെ പ്രിൻറ്റും മാറ്റണമെങ്കിലും നിശ്ചിത ഫീസ് നൽകേണ്ടതുണ്ട് മൊബൈൽ നമ്പർ ഒരു നിർണായക രേഖയാണ് ആധാർ കാർഡ് മൊബൈൽ നമ്പറിൽ ചേർത്തിട്ടില്ല എങ്കിലോ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ മാറിയിട്ടും ആധാറിൽ മാറ്റിയിട്ടില്ല എങ്കിൽ ആധാർ കാർഡിന്റെ തൊണ്ണൂറ് ശതമാനം ഉപയോഗവും നടക്കാതെ വരും പുതിയ അഡ്രസ് മാറ്റുന്നുണ്ട് എങ്കിൽ അതിന് നിക്ഷിത പ്രൂഫ് നൽകണം പാസ്പോർട്ട് റേഷൻ കാർഡ് ബാങ്ക് പാസ്ബുക്ക് കറണ്ട് ബില്ല് വാട്ടർ ബില്ല് പാൻ കാർഡ് ഡ്രൈവിംഗ് ലൈസൻസ് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇവയിൽ ഏതെങ്കിലും ഒന്ന് സമർപ്പിക്കാവുന്നതാണ് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഇത് ചെയ്യുന്നതിന് അൻപത് രൂപയാണ് ഫീസ് അതേസമയം വിരലടയാളം കണ്ണിന്റെ പ്രിന്റ് ഓട്ടോമാറ്റിക എന്നിവയ്ക്ക് നൂറ് രൂപ നൽകണം പി ബി സി കാർഡിന് ഓർഡർ ചെയ്യണമെങ്കിൽ അധികം അൻപത് രൂപ കൂടി നൽകണം ഇനി സ്വന്തമായി ചെയ്യുന്നതിന് മൈ ആധാർ ഡോട്ട് യു ഐ ഡി എ ഐ ഡോട്ട് ജി ഒ വി ഡോട്ട് ഐ എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത ശേഷം ഡോക്യുമെൻ്റി അപ്ഡേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിശദാംശങ്ങൾ പരിശോധിച്ചതിന് ശേഷം അടുത്ത ഹൈപ്പർ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡ്രസ് ഡോക്യുമെന്റുകളുടെ തെളിവ് എന്നിവ തിരഞ്ഞെടുക്കുക ശേഷം മുമ്പ് പറഞ്ഞ രേഖകളിൽ നിങ്ങൾ നൽകുന്ന അഡ്രസ് പ്രൂഫ് സ്കാൻ ചെയ്തുകൊണ്ട് ആധാർ സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ് ഇങ്ങനെ സ്വന്തമായി സൗജന്യമായി ചെയ്യുന്നതിനാണ് സെപ്റ്റംബർ പതിനാല് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് അത് കഴിഞ്ഞാലും ഇത് അവസാനിക്കുകയില്ല നിശ്ചിത ഫീസ് നൽകേണ്ടി വരും എന്നുള്ളത് മാത്രം അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആർ പുതുക്കുന്നതിന് ഈ ഡേറ്റ് ഒന്നും ബാധകമല്ല അടുത്ത ആധാർ അറിയിപ്പ് കുട്ടികളുടെ ആധാർ കാർഡ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കുട്ടി ജനിച്ച ഉടനെ രക്ഷിതാക്കളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് കുട്ടികൾക്ക് ആധാർ എൻറോൾമെന്റ് ചെയ്യാവുന്നതാണ് ആ ആധാർ കാർഡ് അഞ്ചു വയസ്സ് വരെ ഉപയോഗിക്കാം ബാൽ ആധാർ എന്നാണ് ഇതിന് അറിയപ്പെടുന്നത് ബ്ലൂ ആധാർ എന്നും ഇതിന് പേരുണ്ട് നീല നിറത്തിലുള്ള ആധാർ കാർഡാണ് ഇത് ആധാർ കാർഡിൽ കുട്ടിയുടെ ബയോമെട്രിക് വിവരങ്ങൾ ഉണ്ടാകുകയില്ല പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാകുന്ന കരുതുന്നു ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അബിലേക്കനേബിൾ ചെയ്ത് നോക്കുക മറ്റൊരു വീഡിയോ നമുക്ക് കാണാം